ഞാൻ രാഷ്ട്രീയം പറയുമെന്ന് കരുതരുത്. കാരണം ഒരു റമദാനായിട്ട് പോലും നമുക്ക് നിത്യോപയോഗ സാധനങ്ങൾ വാങ്ങാനൊക്കെ പ്രയാസപ്പെടുന്ന, നിത്യോപയോഗ സാധനങ്ങൾ നമുക്ക് തരുന്ന പല മേഖലകളിലും സാധനമില്ലാത്തൊരു സന്ദർഭത്തിൽ കാവനൂർ ഗ്രാമപഞ്ചായത്തിന്റെ ICDS സൂപ്പർവൈസറും പ്രിയപ്പെട്ട ഇബ്രാഹിം മാസ്റ്റർ അടക്കമുള്ള ആളുകൾ എന്ത് വൈകിയാലും ഭിന്നശേഷിക്കാരുടെ സ്കോളർഷിപ്പ് വൈകാൻ പാടില്ല, അത് കറക്റ്റ് കൊടുക്കണം എന്ന് പറഞ്ഞത് കൊണ്ടാണ് നിങ്ങൾക്ക് സമയബന്ധിതമായി നിങ്ങളെ അക്കൗണ്ടിൽ പൈസ എത്തിയത്. കലോത്സവം നേരത്തെ സൂചിപ്പിച്ചു ഇവിടെ. അത് നമ്മൾ കഴിഞ്ഞ റമദാന്റെ ഒരാഴ്ച മുമ്പ് ചെയ്യേണ്ടതായിരുന്നു. അപ്പോൾ രക്ഷിതാക്കളും സംഘടനയുടെ ആളുകളൊക്കെ പറഞ്ഞു, അത് പിന്നീട് ചെയ്താൽ മതി, നോമ്പ് കഴിഞ്ഞിട്ട് മതി എന്ന് പറഞ്ഞു. അപ്പോൾ നോമ്പ് കഴിഞ്ഞതിന് ശേഷം സംഘടനയുടെ ആളുകളൊക്കെ ചർച്ച ചെയ്തതിന് ശേഷം നമുക്ക് നല്ല രീതിയിൽ എല്ലാ കുട്ടികളെയും കൊണ്ടുവന്നുകൊണ്ട് വളരെ ഗംഭീരമായിട്ട് ഭിന്നശേഷി കലോത്സവം അടുത്ത മാസം അല്ലെങ്കിൽ ഉണ്ടാവുമെന്ന് നിങ്ങൾക്ക് ഉറപ്പ് തരികയാണ്. കാവനൂർ ഗ്രാമപഞ്ചായത്ത് വികസന standing committee chairman Ibrahim master, എന്റെ പ്രിയപ്പെട്ട സുഹൃത്ത് block panchayat member E P Mujeeb Sahib, പ്രിയപ്പെട്ട മുൻ വാർഡ് മെമ്പർ നീലാണ്ടേട്ടൻ, വോയിസ് ഓഫ് ഡിസേബിൾസിന്റെ പ്രിയപ്പെട്ട ഫൈസൽ ബാബു, റഷീദ്, അബ്ദുമാൻ, പ്രിയപ്പെട്ട മനോജ്, പ്രിയപ്പെട്ട കെ വി അബൂബക്കർ മാസ്റ്റർ അടക്കമുള്ള നല്ലവരായ സഹോദരി സഹോദരന്മാർ, റമദാൻ 27-ന്റെ രാവിലേക്ക് കടക്കുകയാണ്. സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം വളരെ വളരെ തിരക്ക് പിടിച്ച സമയമാണ്. ഈ ഒരു സമയത്ത് ഇവിടെ ഒത്തുകൂടാൻ നമുക്ക് പറ്റിയൊരു സന്ദർഭമല്ല. അതിനപ്പുറം 500 രൂപ നിങ്ങളെ അക്കൗണ്ടിൽ എത്തിച്ച സമയമാണ്. ഞങ്ങളേറെ സന്തോഷിക്കുന്ന സമയമാണിപ്പോൾ. ഇവിടെ സർക്കാരിന്റെ പല സംവിധാനങ്ങളും താളം തെറ്റി കിടക്കുമ്പോൾ, പെൻഷൻ കിട്ടാതെ ഇരിക്കുമ്പോൾ, ഞാൻ രാഷ്ട്രീയം പറയുമെന്ന് കരുതരുത്. കാരണം ഒരു റമദാനായിട്ട് പോലും നമുക്ക് നിത്യോപയോഗ സാധനങ്ങൾ വാങ്ങാനൊക്കെ പ്രയാസപ്പെടുന്ന, നിത്യോപയോഗ സാധനങ്ങൾ നമുക്ക് തരുന്ന പല മേഖലകളിലും സാധനമില്ലാത്തൊരു സന്ദർഭത്തിൽ കാവനൂർ ഗ്രാമപഞ്ചായത്തിന്റെ ICDS സൂപ്പർവൈസറും പ്രിയപ്പെട്ട ഇബ്രാഹിം മാസ്റ്റർ അടക്കമുള്ള ആളുകൾ എന്ത് വൈകിയാലും ഭിന്നശേഷിക്കാരുടെ സ്കോളർഷിപ്പ് വൈകാൻ പാടില്ല, അത് കറക്റ്റ് കൊടുക്കണമെന്ന് പറഞ്ഞത് കൊണ്ടാണ് നിങ്ങൾക്ക് സമയബന്ധിതമായി നിങ്ങളെ അക്കൗണ്ടിൽ പൈസ എത്തിയത്. ഇവിടെ നല്ലൊരു കിറ്റ് വരാൻ പോവാണ്. ബാബുവിനെ പറ്റി ഞാൻ എപ്പോഴും പറയാറുണ്ട്, ബാബുവിനെ പറ്റി പ്രത്യേകം ഉണർത്തേണ്ട ആവശ്യമില്ല. ബാബു ഒരു കാര്യം തീരുമാനിച്ചാൽ അത് അവസാനിപ്പിച്ചിട്ട് അതിന്റെ അടിയിൽ പോവുള്ളൂ. ഒരാൾ അദ്ദേഹത്തിന്റെ അടുത്തൊരു കാര്യം എന്ന് പറഞ്ഞാൽ എവിടെയാണോ അത് പൂർത്തിയാവുന്നത്, അത് കാവനൂരാണെങ്കിൽ കാവനൂർ, മഞ്ചേരിയാണെങ്കിൽ മഞ്ചേരി, മെഡിക്കൽ കോളേജാണെങ്കിൽ മെഡിക്കൽ കോളേജ്, മലപ്പുറമാണെങ്കിൽ മലപ്പുറം, കോഴിക്കോടാണെങ്കിൽ കോഴിക്കോട്, എവിടെയാണോ അത് പൂർത്തിയാകുന്നത് അത് എത്തുന്ന സ്ഥലത്ത് വരെ പോകും.
അത് ഈ ഒരു വിഷയത്തിൽ മാത്രമല്ല, എല്ലാ വിഷയത്തിലും അദ്ദേഹം അങ്ങനെയാണ്. അദ്ദേഹത്തിന്റെ കൂട്ടുകാരും അങ്ങനെ തന്നെയാണ്. റഷീദാണെങ്കിലും മറ്റു അദ്മാനടക്കമുള്ള ഒരുപാട് ഭാരവാഹികൾ, ഞാൻ എല്ലാവരും പറയുന്നില്ല. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം കാവനൂർ ഗ്രാമപഞ്ചായത്ത് സുഖമായിട്ട് കിടന്നുറങ്ങാം. നിങ്ങളെ കാര്യം ആലോചിച്ച് കിടന്നുറങ്ങാക്കേണ്ട ആവശ്യമില്ല. കാരണം എന്ത് കാര്യങ്ങളുണ്ടെങ്കിലും സംഘടനാ ലെവലിൽ അത് ഗ്രാമപഞ്ചായത്തിന്റെ അകത്ത് വന്ന് ബോധിപ്പിക്കുന്ന ഒരു സംഘടന നിങ്ങൾക്കുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ഞാൻ എപ്പോഴും പറയുന്ന അപ്പുറം ഇപ്പുറമൊക്കെ സംഘടന ഉണ്ടെങ്കിലും എല്ലാം ഒരു സംഗതിക്ക് വേണ്ടി തന്നെയാണല്ലോ. ഇവിടെ കഴിഞ്ഞ ഒരു 10-15 മുമ്പ് ഇതുപോലെ കിറ്റ് വിതരണം ഉണ്ടായിരുന്ന എളിയിൽ വെച്ചിട്ട് അതിലേറെ വലിയ കിറ്റ് വിതരണം ഇപ്പൊ പച്ചക്കറിയും പെരുന്നാൾ കിറ്റും ഇവിടെ കൊടുക്കുകയാണ്. ഒരുപാട് ആളുകൾ ഇവിടെ തടിച്ചു കൂടിയിട്ടുണ്ട്. നിങ്ങളൊക്കെ വളരെ ബുദ്ധിമുട്ടുന്ന, എപ്പോഴും എല്ലാവർക്കും അറിയുന്നത് പോലെ നാല് ചുമരിനകത്തിരുന്ന് നിങ്ങളെ മക്കളെ പുറം ലോകം കാണിക്കാൻ കഴിയാതെ ഇരിക്കുന്നൊരു സന്ദർഭത്തിൽ ഒരു സംഘടന വരികയും വിവിധ സർക്കാരുകൾ നിങ്ങൾക്ക് വേണ്ട സഹായങ്ങൾ ചെയ്യാൻ തയ്യാറാവുകയും, നമ്മൾ ഒരാൾ എന്തെങ്കിലും സഹായം ചെയ്യാൻ തയ്യാറുള്ള ആളുകൾ ചിലപ്പോൾ ഒരുപാടുണ്ടാവും, സർക്കാരുകളുണ്ടാവും, പഞ്ചായത്ത് ഉണ്ടാവും, ബ്ലോക്ക് ഉണ്ടാവും. പക്ഷെ അത് സമയത്ത് ചോദിച്ച് വാങ്ങാൻ അതിൻ്റെ കഴിവ്. നിങ്ങൾ ആനുകൂല്യങ്ങൾ ചോദിച്ച് വാങ്ങാൻ എന്നാണ് കഴിവ്. അപ്പൊ ചോദിച്ച് വാങ്ങാൻ കഴിവുള്ള സംഘടന ഇവിടെയുണ്ട്, അതിന് പറ്റിയ ടീമുണ്ട്. അപ്പൊ ഞാൻ നീട്ടുന്നില്ല. ഇല്ല, നിങ്ങൾ ആനുകൂല്യങ്ങൾ ഇവിടെ പറഞ്ഞതുപോലെ ഭിന്നശേഷിക്കാർ 21 ടീമുണ്ടെങ്കിൽ കണ്ണ് കാണാത്തവരും ചെവി കേൾക്കാത്തവരും കൈയില്ലാത്തവരും കാലില്ലാത്തവരും ജന്മനാൽ പ്രയാസപ്പെടുന്ന ഒരുപാട് മേഖലയിലെ ആൾക്കാരുണ്ട്. പല കാറ്റഗറികളാണ്. അപ്പൊ അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായി ഏറ്റവും സമൂഹത്തിലെ സഹായം അർഹിക്കുന്ന, സ്നേഹം അർഹിക്കുന്ന, പരിചരണം അർഹിക്കുന്ന ഒരു ടീമാണ് എൻ്റെ മുമ്പിലിരിക്കുന്നത്. കാവനൂർ ഗ്രാമപഞ്ചായത്തും ഇതേപോലെ സംഘടനയും നിങ്ങൾ ചെയ്യാൻ കഴിയുന്ന എല്ലാ കാര്യങ്ങളും നേരത്തെ ചെയ്തിട്ടുണ്ട്. ഇനിയും നിങ്ങൾക്ക് വേണ്ടി ശബ്ദമുയർത്താനും നിങ്ങൾക്ക് വേണ്ട സഹായം ചെയ്യാനും ഗ്രാമപഞ്ചായത്ത് ഉണ്ടാവുമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ വൈകിയ വേളയിൽ ഒട്ടനവധി കാര്യങ്ങൾ, ഒട്ടനവധി പ്രവർത്തനങ്ങൾ ഓഫീസടക്കം തുടങ്ങി നിങ്ങളുടെ ആവശ്യങ്ങൾ സംസാരിക്കാൻ ചെയ്തു തരാനാണ് ഇങ്ങനെ ഒരു ഓഫീസും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇവിടെ ബാബുവും സഹപ്രവർത്തകരും നിൽക്കുന്നത്. അപ്പൊ നിങ്ങൾ അത് ഇവിടെ വന്ന് പറഞ്ഞാൽ, അവർ ഞങ്ങളോട് പറഞ്ഞാൽ, അല്ലെങ്കിൽ ഞങ്ങളുടെ പരിധിക്ക് അപ്പുറത്താണെങ്കിൽ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം കാവനൂർ ഗ്രാമപഞ്ചായത്ത് ഒരു പ്രസിഡന്റായാലും മെമ്പർമാരായാലും സമൂഹത്തിൽ ഏറ്റവും പ്രയാസപ്പെടുന്ന നിങ്ങളെ സഹായിക്കുമ്പോൾ ഞങ്ങൾക്ക് വളരെയധികം സന്തോഷമുണ്ട്. പ്രത്യേകിച്ച് ഈ പുണ്യമാസത്തിൽ 27-ാവിൻ്റെ ഈ സമയത്ത് ഇങ്ങനെ ഒരു പരിപാടി പങ്കെടുക്കാൻ സാധിച്ച സന്തോഷമുണ്ട്. നിങ്ങൾക്ക് എല്ലാവിധ നന്മകളും എല്ലാവിധ സമാധാനവും സർവശക്തനായ നാഥൻ നൽകട്ടെ എന്ന് മാത്രം പ്രാർത്ഥിച്ചുകൊണ്ട് ബിസ്മില്ലാഹി റഹ്മാൻ റഹീം എന്ന ഒരു നാമത്തിൽ, ദൈവത്തിന്റെ നാമത്തിൽ ഈ പരിപാടി ഉദ്ഘാടനം ചെയ്ത് അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം, അസ്സലാമു അലൈക്കും.